സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാൽ ബി ഉണ്ണികൃഷ്ണൻ ടീമിന്റെ വില്ലന്റെ ടീസർ ഫേസ്ബുക്കിൽ തരംഗമാകുകയാണ്. ഏറ്റവും വേഗത്തിൽ ഒരു ലക്ഷം വ്യൂസ്, രണ്ട് ലക്ഷം വ്യൂസ്, അങ്ങനെ ഏറ്റവും വേഗത്തിൽ ഇരുപത് ലക്ഷം വ്യൂസായി എന്ന റെക്കോർഡ് വരെ എത്തി നിൽക്കുകയാണ് ടീസർ. വെറും പതിനെട്ട് മിനിറ്റ് കൊണ്ട് ഒരു ലക്ഷം വ്യൂസ് പിന്നിട്ട ടീസർ ഒന്നര മണിക്കൂർ കൊണ്ട് അഞ്ച് ലക്ഷം വ്യൂസും മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു മില്യൺ വ്യൂസും നേടി. ഇപ്പോൾ ഇതാ എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ രണ്ട് മില്യൺ വ്യൂസ് എന്ന റെക്കോർഡ് സംഖ്യയിലേക്ക് വില്ലന്റെ ടീസർ കടന്നിരിക്കുകയാണ്. ചിത്രത്തിന് മേൽ പ്രേക്ഷകരുടെ പ്രതീക്ഷ എത്രമാത്രമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ചിത്രത്തിന്റെ ടീസറിന് കിട്ടിയ പിന്തുണ. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ടീസറിന് മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിലെങ്കിലും ലഭിക്കുന്നത്. ബിഗ് ബജറ്റ് ചിത്രമായ വില്ലനിൽ മോഹൻലാലിനെ കൂടാതെ വിശാൽ, ഹൻസിക മൊട്വാനി, രാശി ഖന്ന എന്നിവരും അഭിനയിക്കുന്നു. മഞ്ജു വാര്യരാണ് നായിക. ടീസറിൽ നിന്നും തന്നെ ചിത്രത്തിന് എത്രമാത്രം ആക്ഷൻ ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. പുലിമുരുകന്റെ ഫൈറ്റ് മാസ്റ്റർ പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്യുന്നത്. മാത്യു മാഞ്ഞൂരാൻ എന്ന വോളണ്ടറി സർവീസ് റിട്ടയർമെന്റ് എടുത്ത ഒരു പോലീസുകാരനായാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ഒരു ക്രൈം ത്രില്ലറായ വില്ലനിൽ മോഹൻലാൽ രണ്ട് ലുക്കിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ ഉടനെ ചെന്നൈയിൽ ആരംഭിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.